ഇന്ന് നമ്മളേ ഒരു ചുരിദാറിന്റെ നെക്കാണ് കേട്ടോ. അത് ക്യാൻവാസ് ഇല്ലാണ്ട് എങ്ങനെ ചെയ്യാന്നാണ് കാണിക്കണത്. അതിങ്ങനെ വൈഡ് ഇറങ്ങി പോവാതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നാണ് കേട്ടോ. അതൊരു നല്ലൊരു പിടിച്ചാൽ കിട്ടാത്തൊരു തുണിയാണേ. അതുമ്മലാണ് കേട്ടോ ഇത് ചെയ്യണത്. ഞാനിതിനൊരു വർക്കുള്ളതാണ് ഫ്രണ്ടിൽ. ഇതതിന്റെ ബാക്കാണേ. ഈ ബാക്ക് ഭാഗം വെച്ചിട്ടാ അതാ ഇങ്ങനെ ഇതാ രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ട് ഇതിന്റെ സെൻറ്ററിലൊരു കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ടാപ്പ് കൊണ്ട് പിടിക്കണം. ടാപ്പ് കൊണ്ട് പിടിക്കുമ്പോഴേ നമ്മൾ 3 ഇഞ്ച് 6 ഇഞ്ചാണ് ഇതിന്റെ വൈഡ് വരിക കേട്ടോ. അപ്പം നമ്മളിതൊരു ഒലിഞ്ഞ് പോകുന്ന തുണിയായ കാരണം കൊണ്ടേ 2.75 ഇടണുള്ളേ. അപ്പോൾ ഈ 2.75 ഇടുമ്പോൾ തന്നെ അതിങ്ങനെ ഇങ്ങനെ ഊർന്ന് പോകാൻ തുടങ്ങും. അപ്പോൾ അത് 2.75-ലൊരു സെൻറ്ററിൽ നിന്നൊരു വര കൊടുക്കുക കേട്ടോ. അതാ അവിടെ ഒരു മാർക്കിട്ട് ഇതപ്പുറത്തേക്ക് ഒരു മാർക്കിട്ട് കൊടുക്കുകേ. എന്നിട്ടേ നമ്മുടെ അത് ലൈനിങ് ആണ് കേട്ടോ. ഈ ലൈനിങ്ങും നല്ല നല്ല ഇത് കണ്ട ഇങ്ങനെ ഒഴുകി പോണൊരു തുണിയാണ്. അത് വല്ലാത്തൊരു തുണിയാണ് ഇത് കേട്ടോ. ഇതവിടെ വെക്കുക. അത് ചെറിയ കഴുത്താണ് കേട്ടോ ബാക്കിൽ. അതുകൊണ്ടാണ് ഇതിന് പിന്നൊന്നും ചെയ്യാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിന്ന്, നമ്മുടെ ഈ മഫ്ത പിന്ന് എന്നൊക്കെ പറയും, അങ്ങനെ ഒരു പിന്ന് അവിടെ കുത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ കാണിക്കേണ്ടത് ഇതാ ഇതേപോലെ ചെയ്യുക. ഇതേപോലെ ഇതാ ഇങ്ങനെ ഒരുപാട് പ്രയാസമുണ്ട് കേട്ടോ അത് പിടിക്കുമ്പോൾ. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുത്തൊന്നും എവിടേക്കും പോവാത്ത രീതിയിൽ നമുക്ക് അത് കിട്ടുവേ. ഇത് കോട്ടൺ ആകുമ്പോൾ ഇത്രയും കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കോട്ടൺ ആകുമ്പോൾ നമുക്ക് ഒന്നിന്റെ ആവശ്യമില്ല, പിന്നും ഒന്നും വെക്കണ്ട കേട്ടോ. ഞങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക്, പഠിക്കുന്ന നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പിൻ ചെയ്ത് കൊടുക്കുക. അത് അതേപോലെ പിടിച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്താൽ മതിയാവുക. ഇതേപോലെ നല്ല രീതിയിൽ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടേ ആണ് നമ്മൾ ഇത്. ഇനി ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഞാൻ കാണിച്ചു തരാം. അതിനൊരു വർക്ക് വരുന്നതാണ്. അതിനൊരു കല്ലാണ്, ഒരു മിററാണ് അതിന്മേൽ വന്നിട്ടുള്ളത്. നല്ല പ്രയാസമാണ്. ഒന്നാമത് ഇങ്ങനത്തെ ഒരു മെഷീനിലാവുമ്പോഴേ ഈ മെഷീന് കാല് തട്ടിക്കഴിഞ്ഞാൽ പോവും, നമുക്ക് പിന്നെ അത് പിടിച്ചാൽ കിട്ടുമൊന്നുമില്ല. അങ്ങനത്തെ ഒരു മെഷീനാണിത്. ഇത് കറണ്ടിന്റെ ഒരു മെഷീനാണ്, ഇലക്ട്രിക് മെഷീൻ. ഇതണ്ടാ ഇത് ഇട്ടിട്ട് ഇത് ഇനിയിപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതൊക്കെ അറിയണ്ടാവുമല്ലോ. ഇതാ അതേപോലെ നമുക്ക് അളന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അത് 6 ഇഞ്ച് എടുക്കേണ്ട ആവശ്യമില്ല. 3 3 വരുമ്പോൾ 6 ഇഞ്ച് വരും. അപ്പോൾ നമ്മൾ ഇത് ഒലിഞ്ഞ് പോണ തുണിയായ കാരണം കൊണ്ടേ ഇത് ചിലപ്പോൾ ഇങ്ങനെ ഊർന്ന് പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ 2.75 എടുത്തത്. ഇതാ അതപ്പോൾ അളന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതിൽ 5.5 5.75 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളത് മടക്കി ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അത് കറക്റ്റ് ആവുമേ. അതന്നെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതെ, ക്യാൻവാസ് ആകുമ്പോൾ പിന്നെ വലിയ വിഷയം ഉണ്ടാവില്ല കേട്ടോ. ക്യാൻവാസ് നമ്മൾ കറക്റ്റ് അളവിന് കട്ട് ചെയ്തിട്ടാണല്ലോ ചെയ്യാറ്. അപ്പോഴും നമ്മൾ ചിലരൊന്നും ബാക്കിനൊന്നും ക്യാൻവാസ് വെക്കില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഇതിന് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടും കാര്യമില്ല. കാരണം ഈ വർക്ക് വരുന്ന കാരണത്താലേ ഭയങ്കര പ്രയാസമാണ്. ഇത് കണ്ടില്ലേ, ഇതാ ഇതിന്റെ നെക്ക് എവിടെയും പോയിട്ടില്ല ഇത് കേട്ടോ, എവിടെയും പോവില്ല. നമ്മളിങ്ങനെ കുറച്ചെടുത്ത കാരണം കൊണ്ടേ നമുക്കതൊരു പേടി ഉണ്ടാവില്ല. ഇത് ഈ 3 ഇഞ്ച് വൈഡ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കത് എപ്പോഴും ഈ തുണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ ഉണ്ടാവും, ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്തൊരു തുണിയാണ്. അതോ ഈ ഗ്രേപ്പിന്റെയാണ് അതിന്റെ ലൈനിങ് വരണത്. അല്ല കോട്ടൺ ആണെങ്കിൽ പിന്നെ കുറേ വിഷയം ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇനി ഇതാണ് കേട്ടോ അതിന്റെ ഫ്രണ്ട്. ഇതാണ്ട് ഒരു മിററാണ് ഇതുമ്മ വരുന്നത്.
ഈ മിററിലാണ്. ഈ മിററിലൊന്നും ഈ സൂചിയൊന്നും കയറില്ല കേട്ടോ. അവിടെയൊക്കെ നമുക്ക് കൈ കൊണ്ട് തുന്നി കൊടുക്കേണ്ടി വരും. ഇതാ അതേപോലെ വെച്ചിട്ട് ഇതാ മഫ്ത പിന്നാണ്. ഇതേ ഈ മഫ്ത പിന്ന് ഇതൊരു കുറച്ച് വലിപ്പമുള്ള കഴുത്താണ് ഫ്രണ്ടിൽ. അത് കാരണം ഞാൻ മഫ്ത പിന്ന് വെക്കുന്നുണ്ട്. കാരണം ഈ മിററും കൂടി വരുമ്പോഴേ ഇതിന് നല്ല വെയിറ്റാണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ മഫ്ത പിന്ന് അവിടെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അതേപോലെ തന്നെ 2 2.75 ഞാനെടുത്ത് നമ്മൾ ബാക്കിലെടുത്ത് അതേപോലെ 2.75 എടുത്ത് ഇനി ആ പീസ് ഉണ്ടല്ലോ നമ്മുടെ ലൈനിങ് പീസ്, ആ ലൈനിങ് പീസ് മറ്റേത് വെച്ച പോലെ തന്നെ ഇതും വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നല്ല ഇതുപോലെ തയ്ച്ചെടുത്ത് കഴിഞ്ഞാലേ നിങ്ങൾ പഠിക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും. എപ്പോഴും ഒരു സംശയം ഉണ്ടാവാത്ത രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റൂട്ടാ. നമ്മളെ വലിയ ആളുകൾക്കൊക്കെ എപ്പോഴും വൈഡ് വരിക 6 ഇഞ്ച് തന്നെയാണ് വൈഡ് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ 2.75-ൻ്റെ കാര്യം പറഞ്ഞത്. 6 ഇഞ്ച് എടുക്കണ്ട, കോട്ടൺ ആകുമ്പോൾ പ്രശ്നമില്ല. കോട്ടണിക്ക് നമുക്ക് 3 ഇഞ്ച് എടുക്കാം. അങ്ങനെ 6 ഇഞ്ച് രണ്ട് ഭാഗത്തും കൂടി 6 ഇഞ്ച് എടുക്കാവുന്നതാണ്. ഇതതിനിപ്പോൾ ഇതിൻ്റെ ഈ മിററിൻ്റെ മുകളിൽ കൂടെ ഒന്നും ഒരിക്കലും സൂചി കയറി പോവില്ല കേട്ടോ. നല്ല നല്ല ചുളിവ് വരുന്നൊരു തുണിയാണിത് സംഭവം, കോട്ടൺ അല്ലാത്തത് കൊണ്ടേ. അപ്പം അതേപോലെ പിന്നെ ഞാൻ പിന്നൊന്ന് അടിച്ചു കൊടുക്കണ ഒരു സേഫ്റ്റിക്കും വേണ്ടിയിട്ടേ, എവിടേക്കും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കതൊരു ഇതില്ലാണ്ട് നല്ല ആത്മവിശ്വാസത്തോടെ തയ്ക്കാൻ പറ്റൂട്ടോ അങ്ങനെ ചെയ്യുമ്പോഴേ. ഇപ്പോൾ സൂചിയൊന്നും ഇപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ പിന്നിൻ്റെ മുകളിലൊന്നും സൂചി കൊള്ളരുതേ, എന്നിട്ട് സൂചിയുടെ മോനെ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പിടിക്കുക കേട്ടോ. അങ്ങനെ പിടിച്ചിട്ട് പതുക്കെ കൂടെ അപ്പുറത്ത് മിററാണേ. ആ മിററിൻ്റെ മുകളിൽ ഒരിക്കലും ആ മിററിൻ്റെ മുകളിൽ കൂടെ സൂചി പോണില്ല കേട്ടോ. അപ്പം ഞാനേ ഇതാ അവിടുന്ന് ഇങ്ങനെ ആ വീല് പിടിച്ച് തിരിച്ചിട്ടാണ് ഞാനത് ചെയ്യണത്. ഞാൻ ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് കാലെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കാലതിൻ്റെ മുകളിൽ വെക്കുമ്പോഴത്തേക്ക് അത് സ്പീഡിൽ പോവേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിങ്ങനെ ചെയ്തെടുക്കണത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒലിഞ്ഞ തുണിയായ കാരണം കൊണ്ടേ നമ്മളിത് അപ്പുറം ഇപ്പുറം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ നടുഭാഗം അങ്ങോട്ട് നമുക്ക് ഊർന്ന് പോകും. അപ്പം നമുക്ക് തുന്നാനും ഒന്നും പറ്റില്ല, കൈകൊണ്ട് തുന്നാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് വെറുതെ ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കത് കഴിഞ്ഞതിന് ശേഷം അവിടെ നല്ല രീതിയിൽ തുന്നി കൊടുക്കണം, അല്ലെങ്കിൽ അതൊന്നും പറ്റില്ല കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ ഇത് ഇങ്ങനെ ഇതായി നെക്ക് വെക്കണതും പിന്നെ ഷോൾഡർ എങ്ങനെയാണ് ഇത് വെക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വലിയ ലോങ് വീഡിയോ ആവും. ഇതിന് ചുരിദാർ തയ്ക്കാൻ അറിയുന്നവർക്ക് ഇതൊക്കെ ആവുമല്ലോ അതിൻ്റെ വിഷയങ്ങൾ. അതേപോലെ ഓപ്പണിൻ്റെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം കേട്ടോ. ഓപ്പൺ എങ്ങനെ ക്ലിയറായി പിടിക്കാൻ പറ്റുക, ചുളിവ് വരാത്ത രീതിയിൽ എങ്ങനെ. എല്ലാവർക്കും ഓപ്പണിന് പ്രശ്നങ്ങൾ വരുമല്ലോ പഠിക്കുന്ന ആളുകൾക്ക്. അത് കുറേ കഴിയുമ്പോഴൊക്കെ നമുക്ക് ശരിയായി കിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു വിഷയങ്ങൾ. ഇപ്പോൾ കുറേ വർഷങ്ങളായ കാരണം നമുക്കൊരു പ്രശ്നമില്ല. അത് കണ്ട ഇതേപോലെ കണ്ട അപ്പോൾ നമുക്ക് ടേപ്പ് കൊണ്ട് നോക്കിയാൽ മനസ്സിലാവും. ഇതാ 5.75, 5.5 5.75ഒക്കെ ഉണ്ട് ഇത്. അപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ മടക്കി വരുമ്പോൾ എന്തായാലും ഏകദേശം അത് ശരിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇതിന് ക്യാൻവാസ് വെക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ക്യാൻവാസ് വെക്കാറില്ല അധികം. ഇപ്പം അങ്ങനെ ക്യാൻവാസ് വെക്കാറില്ല. കുറേ ആദ്യമൊക്കെ നല്ല ക്യാൻവാസ് ഇല്ലാണ്ട് ചുരിദാർ തയ്ക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ അധികം ഇങ്ങനെ തന്നെ യൂണിഫോം ആയാലൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ ചെയ്ത് കൊടുക്കാറ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് കണ്ടു നോക്കണേ. അതൊരു പലാസാണ്, കണ്ടില്ലേ? ഇതങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതൊന്നും ഞാൻ പറയണ്ടല്ലോ, പറയാതെ തന്നെ അറിയാലോ. അതാ നൂല് പൊട്ടാത്ത രീതിയിൽ ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഇത് ശരിക്കും അറിയുള്ളൂ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, എന്നാലും ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ പാൻറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും, പഠിച്ച് വരുന്നവർക്ക് യൂസ്ഫുള്ളാവും എന്ന നിലയ്ക്കാണ് ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇത് എൻ്റെ വർക്ക് തന്നെയാണിത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെ നമുക്ക് അവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കാൻ പറ്റും. തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയായി നിന്നോളൂ കേട്ടോ. അതിപ്പോൾ ഇതാണ്ട നമ്മളിനി കഴുത്ത് ഞാൻ ഒന്ന് പിടിച്ച് നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ നെക്ക്, അളവിൻ്റെ നെക്ക് അതും കൂടി നോക്കുമ്പോൾ അത് 14.5 ഇഞ്ചാണ് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ വരുന്നത്. ഇത് 15 ഉണ്ട്. അപ്പോൾ അത് അപ്പുറം ഇപ്പുറം വരുമ്പോൾ അത് ശരിയായിക്കോളൂ. ഇനിയിപ്പോൾ നമ്മളിത് ആ ഷോൾഡറിൻ്റെ അവിടെ തയ്ച്ച് കൊടുക്കുകയാണ്. ഷോൾഡർ അവിടെ തയ്ച്ച് അത് കുറച്ച് നീക്കിയിട്ടിട്ടാണ് കേട്ടോ ഞാൻ ലൈനിങ് നല്ല തുണി കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഊർന്ന് പോണ കാരണത്താലേ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണിയാണ് അത് കേട്ടോ. ലൈനിങ് നല്ല രീതിയിൽ കട്ട് ചെയ്യുക, ബാക്കിയുള്ളത് 1 ഇഞ്ചോ 2 ഇഞ്ചോ കൂട്ടിയിട്ടിട്ട് കട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം നമുക്കിത് ഇതുമ്മ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബാക്കിയുള്ള ഭാഗം കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്, എല്ലാവർക്കും യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കണ്. ഇത് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. മറ്റെല്ലാ കഴുത്തും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും, സ്ക്വയർ ആയാലും എന്ത് നെക്കായാലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അതേ റൗണ്ട് വരുമ്പോൾ ഇങ്ങനത്തെ തുണിക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കത് കുറേയൊക്കെ ഞാൻ പറയാറുണ്ട് എല്ലാ വീഡിയോയിലും, നമുക്കൊരു ആത്മവിശ്വാസം വേണോ എപ്പോഴും. ഇങ്ങനെ തെറ്റ് ഉണ്ടായിട്ടൊക്കെ തന്നെയാണ് എല്ലാവരും പഠിക്കുക. പെട്ടെന്നൊന്നും എല്ലാവർക്കും ശരിയാവണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മുടെ മനസ്സാണ്, നമ്മളെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ ഇത് കണ്ടില്ലേ. ഇനിയിപ്പം നമ്മുടെ ആ നടുഭാഗത്ത് നമ്മൾ തുന്നി കൊടുക്കണോ? തുന്നി കൊടുക്കാണ്ട് പറ്റില്ല. തുന്നി കൊടുക്കാഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ അത് ടച്ച് ചെയ്യണേ, ഇത് ലൈനിങ്ങുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. നല്ല തുണിയുടെ കുറച്ച് ഭാഗങ്ങൾ അതാ കിടക്കണം അവിടെ. അതങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഈ തുണി അങ്ങനെ വരുന്ന തുണിയാണ്. അത് ഒരിക്കലും അത് ശരിക്കും നമുക്ക് നേരം പോലെ, അതായത് ഈ ലൈനിങ്ങിൻ്റെ ഒപ്പം പോലെ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നം വരും. നമ്മൾ ഈ ഓപ്പൺ വരെ, ഞാൻ ഈ ഓപ്പൺ വരെ നമ്മളിത് ടച്ച് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഞാനൊക്കെ അങ്ങനെ ചെയ്യുക. ഓപ്പണിൻ്റെ അപ്പുറത്തേക്ക് ചിലർ ഓപ്പണ് താഴ്ഭാഗം വരെ ടച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ എനിക്കതൊരു വലിയ വിഷയമായിട്ടാണ്. ഞാൻ പഠിക്കണ കാലത്തെ ഇങ്ങനെ പഠിച്ച കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ കുറേ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് തീരെ യൂസ്ഫുള്ളല്ല, ചുളിവ് വരികയാണ്. അപ്പോൾ എല്ലാവരും എന്നോട് പറയും ഇങ്ങനെ നീട്ടി കൊണ്ടുപോയിക്കൂടെ എന്ന് പറയുമ്പോൾ അയ്യോ അതെനിക്ക് പറ്റണില്ല, എനിക്കിത് ഇങ്ങനെയാണ്, ഇങ്ങനെയാകുമ്പോൾ എനിക്കിത് സിമ്പിളാണ്, ഏത് തുണിയായാലും എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂട്ടാ. അത് നമ്മൾ പഠിക്കുമ്പോൾ അത് ചെയ്ത കാരണം കൊണ്ട് പിന്നെ നമുക്ക് കുറച്ച് ട്രിക്ക് നമുക്കിങ്ങനെ വരുമല്ലോ, കുറച്ചൊക്കെ യുക്തി നമുക്ക് വേണം, എന്നെങ്കിലും നമുക്ക് ഈ ടൈലർ പണിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മളെ മനസ്സിൽ നിന്ന് വരുന്നതാണ് അതൊക്കെ. ഇതണ്ട, അതാ കണ്ടില്ലേ, ഞാൻ ഇവിടെ തുന്നി കൊടുക്കണോ. ഇനിയേ നമ്മളിത് ടച്ച് ചെയ്യണതാണ് കാണിക്കണത്. അതായത് ഈ ഷോൾഡറില്ലേ, ഷോൾഡർ എങ്ങനെ കൂട്ടുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അത് മിക്ക ആളുകൾക്കും അത് ഭയങ്കര കൺഫ്യൂഷനാകും. ഇത് കണ്ടോ, അത് നല്ല ഭാഗമാണ്. ഈ ഇതാ ഫ്രണ്ടിൻ്റെ നല്ല ഭാഗം ബാക്കിൻ്റെ നല്ല ഭാഗം കൂടി ഇങ്ങനെ ചേർത്ത് വെക്കുക. കാണുന്നുണ്ടല്ലോ, ഇതാ ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനിങ് ഇങ്ങോട്ട് മറിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് സാധാ പിന്നെ ലൈനിങ് ഇല്ലാത്ത ചുരിദാർ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഒരു പീസ് അതും ഉണ്ടാവും, ആ പീസ് ഇങ്ങോട്ട് മടക്കി കൊടുത്താൽ മതിയാവും. ഇതാ ഈ പീസ് ഇതാ പോലെ ഇങ്ങോട്ട് മടക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. കണ്ടില്ലേ, ഇതാ അപ്പോൾ ഒരു ചുളിവോ കാര്യമൊന്നും വരാണ്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭാഗവും നല്ല ഭാഗം കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഇനി ഇത് അപ്പുറത്തെ ഭാഗം വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവുകേ. ഇവിടെ എൻ്റെ കുട്ടികൾക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. ഇതാ കണ്ട ഈ ഷോൾഡർ എങ്ങനെയാണ്, അത് തിരിച്ചിട്ടും മറിച്ചിട്ടും ചിലപ്പോൾ അവർ നല്ല റെഡി ആയിട്ടാവും വരിക. പക്ഷെ ഒന്ന് അകമ്പുറം മറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടിപ്പോൾ ഞങ്ങൾ പിന്നെ അത് സ്റ്റിച്ചെല്ലാം അഴിച്ചിട്ട് വീണ്ടും പിന്നെ നമ്മളെന്താ പറയുക, അഴിച്ച് പഠിക്കണം, തുന്നഴിച്ചിട്ട്, അതായത് തെറ്റായിട്ടത് അഴിച്ച് പഠിക്കണം എന്നാണ് പറയുക കേട്ടോ. അപ്പോഴേ നമുക്കത് ക്ലിയർ ആവുള്ളൂ. ഒറ്റ ഇതിലൊന്നും നമുക്ക് ക്ലിയർ ആവാൻ പറ്റില്ല. ഇതാ അടുത്തതാണ് കേട്ടോ, അടുത്ത ഷോൾഡറാണ് കേട്ടോ ഞാൻ കൂട്ടണത്. അതേപോലെ കൂട്ടിക്കഴിഞ്ഞാൽ ഇതിനൊരു പ്രശ്നങ്ങളും വരില്ല കേട്ടോ. നല്ല രീതിയിലിത് നമുക്കപ്പുറം നോക്കിയാൽ കാണാനും പറ്റുവേ. ഇതിൻ്റെ ഫുള്ളൊന്നും ഞാൻ കാണിക്കില്ല, നിങ്ങൾക്ക് സൈഡും കാര്യങ്ങളൊക്കെ തയ്ക്കുന്നവർക്കും പഠിച്ചവർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ. കണ്ടില്ലേ, ഇതെല്ലാം നീറ്റായിട്ട് ഇരിക്കണ കണ്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കണില്ല കേട്ടാ. ഇനി സ്ലീവ് വെക്കണതോ ഒന്നും ഞാൻ കാണിക്കണില്ലേ. നിങ്ങൾക്കത് യൂസ്ഫുള്ളാവുമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനത് കാണിച്ചു തരണത്. ഇനി മറ്റുള്ള ഭാഗം അത് എവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് മേലേക്കൂടെ വന്നിട്ട് അവിടെ ഒരു ഞൊറി പോലെ വന്നിട്ടുണ്ട്. അതെല്ലാവർക്കും വരുന്നത് തന്നെയാണ് കേട്ടോ, അത്ര പഠിച്ച ആളുകൾക്കും വരുന്നത് തന്നെയാണ്. അതെ, അതൊന്നൊരു തെറ്റല്ല, പ്രശ്നമല്ല. അതുകൊണ്ടൊന്നും അങ്ങനെ വന്നതുകൊണ്ട് നമുക്കൊരു വിഷമം വേണ്ട. നമുക്ക് തുന്നഴിക്കാനും അഴിച്ച് പഠിക്കണം. തുന്നഴിക്കലും ഇപ്പോൾ ഈ ജോലിയിലുള്ളത് തന്നെയാണ് കേട്ടോ. വെറും തയ്യൽ മാത്രമല്ല, ഇത് അഴിക്കാനും നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അവിടുന്ന് നമുക്കൊരു ട്രിക്ക് കിട്ടുവേ. അപ്പോൾ അതൊക്കെ ശരിയായിട്ടാണ്. ഇനിയിപ്പോൾ അതാ ഞാനിത് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ എല്ലാം കഴിഞ്ഞേ.
അതെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, അത്രയും സിമ്പിളാണ് കേട്ടോ ഞാനിത് പറഞ്ഞു തരുന്നത്. നാളെ ഇനി ഞാൻ ഓപ്പൺ തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അത്രയും സിമ്പിളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാവരും കണ്ടു നോക്കണേ. നിങ്ങൾക്ക് അത്രയ്ക്ക് സിമ്പിൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീണ്ടും വീണ്ടും പറയല്ല, എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പഠിച്ച് വന്ന കാരണം കൊണ്ടേ, നമ്മൾ പഠിക്കുന്ന കാലത്തെ അനുഭവങ്ങളാണല്ലോ നമ്മൾ ഈ ഷെയർ ചെയ്യുക. അപ്പം ഞാൻ നേരിട്ട കുറേ ബുദ്ധിമുട്ടുകളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഇതത് ഇവിടെ തയ്ച്ച് കൊടുത്തേ. ഇനിയിപ്പോൾ ഇത് നീർത്തിയിട്ടാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ നെക്ക് എങ്ങനെ കിടക്കണമെന്നുള്ളത് കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് നല്ല ഇതിൽ വൈഡും കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വൈഡ് എടുക്കുമ്പോൾ നമുക്കത് ഈ മിഷീൻ്റെ മുകളിലോ അത് പിടിക്കാൻ പറ്റണില്ല കേട്ടോ. അത്രയും വല്ലാത്തൊരു തുണിയാണിത്. അതോ കോട്ടൻ്റെ ലൈനിങ് ആണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അത് രണ്ട് തുണി ഒരേപോലെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ അത് പിടിച്ച് കിട്ടാൻ. കുറേ വൈഭവം ഉള്ളത് കൊണ്ടാണ് എനിക്കിത് പിടിച്ചിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നാളത്തെ ഓപ്പണിൽ കാണിക്കാം കേട്ടോ. ഈ ചുരിദാർ തന്നെയാണ് നാളെ ഓപ്പണായിട്ട് കാണിക്കണത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ.